വന്യമൃഗങ്ങൾ പടർത്തുന്ന ഭീതിയും കൃഷിനാശവും മൂലം ദുരിതത്തിലാണ് Kollam ജില്ലയുടെ കിഴക്കൻ മേഖല. ലക്ഷങ്ങൾ മുടക്കി സ്ഥാപിച്ചിട്ടുള്ള സൗരോർജ്ജ വേലികൾ പോലും തകർത്താണ് വന്യജീവികളുടെ സ്വൈരവിഹാരം. നഷ്ടപരിഹാരത്തിനായി അധികൃതരെ സമീപിക്കാറുണ്ടെങ്കിലും കാര്യമുണ്ടാകാറില്ല എന്ന് കൃഷിക്കാർ പറയുന്നു.
ആനയും കാട്ടുപോത്തും കാട്ടുപന്നിയും പിന്നെ കുരങ്ങും. വേനൽ കടുത്തതോടെ പുലിയുടെ ശല്യവും. പകൽ പോലും പുറത്തിറങ്ങാൻ പോലും ഭയക്കുകയാണ് Kollam ജില്ലയുടെ കിഴക്കൻ മേഖല. കുളത്തൂപ്പുഴ ചോഴിയക്കോട് മിൽപ്പാലം ഭാഗത്തെ താമസക്കാരുടെ ദുരവസ്ഥയാണിത്.
നമുക്കിവിടെ ജീവിക്കാനൊക്കത്തില്ല. നമ്മൾ പിന്നെ എന്ത് കൃഷി ചെയ്താലും അതെല്ലാം ആനയും പോത്തും പന്നിയും എല്ലാം കൊണ്ടുപോകുന്നു. പിന്നെ ഞങ്ങളെങ്ങനെ ജീവിക്കും? റബ്ബറുള്ളത് റബ്ബർ മൊത്തം ഒടിച്ച് കളയുന്നു ആന.
രാത്രിയായാൽ ഉറങ്ങിയിട്ടില്ല ഞങ്ങൾ, എത്രയോ നാളുകളായി ഉറങ്ങിയിട്ട്.
ഉദ്യോഗസ്ഥന്മാരെല്ലാം വിളിക്കുമ്പോൾ അപ്പോൾ തന്നെ അവർ വരുന്നുണ്ട്. അവർ വന്ന് നോക്കിയിട്ട് അവർ ആനയെ ഓടിച്ചിട്ട് അവർ തിരിച്ചു പോകും.
കൃഷിയിടത്തിലെ ഒരു വർഷത്തെ അധ്വാനത്തിന് പലപ്പോഴും വില്ലനായി വന്യമൃഗങ്ങളെത്തും. എല്ലാ പ്രതീക്ഷകളും നശിപ്പിച്ച മൃഗങ്ങൾ കാട്ടിലേക്ക് മടങ്ങും. ചിലപ്പോൾ ഇവ ജീവനും ഭീഷണിയാണ്.
ആ ഈ പ്രദേശത്ത് കാട്ടുമൃഗങ്ങളുടെ ശല്യം വളരെ കൂടുതലാണ്. കാട്ടുപോത്തും ആനയും കുരങ്ങ്, പന്നി ഇവകൾ കാരണം കൃഷികൾ ഒന്നും ചെയ്യാൻ വയ്യ. ഈ തോട്ടം തന്നെ പത്ത് മുന്നൂറ് മരങ്ങളുണ്ടായിരുന്നു. ഇനി അവശേഷിക്കുന്ന ഒരു പത്തോ പന്ത്രണ്ടോ മരമുണ്ട്.
ഞൊടിയിട കൊണ്ടാണ് സോളാർ വേലി തകർത്ത് കൃഷി അത്രയും നശിപ്പിക്കുന്നത്. വിവരമറിയിച്ചാൽ അധികൃതരെത്തി നഷ്ടം കണക്കാക്കി പോകുന്നതിനപ്പുറം ഒരു രൂപ പോലും ലഭിക്കുന്നില്ലെന്നും കർഷകർ പറയുന്നു.
ഉദ്യോഗസ്ഥന്മാരെല്ലാം വിളിക്കുമ്പോൾ അപ്പോൾ തന്നെ അവർ വരുന്നുണ്ട്. അവർ വന്ന് നോക്കിയിട്ട് അവർ ആനയെ ഓടിച്ചിട്ട് അവർ തിരിച്ചു പോകും.
മൃഗങ്ങളെ ഭയന്ന് സ്കൂളിൽ പോലും പോകാൻ കഴിയാത്ത അവസ്ഥയാണ്.
രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ വന്യമൃഗങ്ങൾ ഇവിടെ അധികമായിട്ടുണ്ട്. അത് അവർ പേടിച്ച് തന്നെ തിരിച്ച് ഓടിപ്പോകുന്നൊരവസ്ഥയുണ്ട്. രാത്രികാലങ്ങളിൽ നമ്മൾ ഈ ഇവരുടെ ഈ ആൾക്കാരുടെ ബഹളം കേട്ട് വരുമ്പോഴത്തേക്ക് ഈ ഇത്രയും ഭാഗത്ത് കാട്ടുപോത്തും ആനയുടെയും ശല്യം കാരണം ജനങ്ങൾ വളരെ ഭയന്നാണ് ഇവിടെ ജീവിക്കുന്നത്.
മഴയോടും വെയിലിനോടും പോരാടിയ കർഷകർ തോൽക്കുന്നത് പലപ്പോഴും ഈ വന്യമൃഗങ്ങൾക്ക് മുന്നിലാണ്. നഷ്ടപരിഹാരവും കടലാസിൽ ഒതുങ്ങുന്നു. Reporter Kollam.